സെഗ്മെന്റിലേക്ക് പോവാണ്. വിജയകുമാർ, നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ ചെലവ് എത്രയായിരിക്കും?
പറയാൻ പറ്റത്തില്ല, ഒരു രക്ഷയുണ്ടായില്ല. കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചോദിക്കും, കൊടുക്കും. പക്ഷെ അതാണോ യഥാർത്ഥ കണക്കെന്ന് നമുക്കറിയില്ല.
പക്ഷേ
അവർ കൊടുക്കുന്നത് ഔദ്യോഗികമെന്ന് നമുക്ക് പറയാം.
അതെ, നമ്മൾ വീണ്ടും പഴയ കാലത്തേക്ക് പോവുകയാണ്.
അതെ,
ആ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു തെരഞ്ഞെടുപ്പ് കണക്കും പ്രചാരണത്തിലെ എത്ര ചെലവായി എന്നതൊക്കെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് കാണാം സെഗ്മെന്റ് ഈ വാഹനത്തിന് പിന്നാലെ.
ഈ വാഹനത്തിന് പിന്നാലെ. തെരഞ്ഞെടുപ്പിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അനുവദിച്ചത് 4000 രൂപ. ചെലവ് കഴിച്ച് 332 രൂപ തിരിച്ചടച്ച സ്ഥാനാർത്ഥിയുണ്ട്. മുൻ മന്ത്രി VC കബീറിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്.
എൻ്റെ പൊന്നോ, പ്രചാരണത്തിന് കണക്കിലും അല്ലാതെയും ലക്ഷങ്ങളും കോടികളും പിടിക്കുന്ന കാലത്ത് ആ പഴയ തെരഞ്ഞെടുപ്പ് കാലം ഓർത്തെടുക്കുകയാണ് മുൻ മന്ത്രി.
ഒരു തിരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞുകൂടണമെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് ലക്ഷങ്ങൾ ചിലവാകും. ചിലപ്പോഴത് കോടികളിലുമെത്തും. എന്നാൽ പാർട്ടി അനുവദിച്ച 4000 രൂപയിൽ നിന്ന് എല്ലാ ചിലവും കഴിച്ച് 322 രൂപ തിരിച്ചടച്ചൊരു സ്ഥാനാർത്ഥിയുണ്ട് പാലക്കാട് ഒറ്റപ്പാലത്ത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
പ്രധാനപ്പെട്ട കവലകളിലൊട്ടിക്കാൻ 10 പോസ്റ്ററുകൾ, 100-ൽ താഴെ മാത്രം നോട്ടീസുകൾ. പ്രചാരണത്തിനുള്ള ജീപ്പും കോളാമ്പി സ്പീക്കറും വാടകയ്ക്കെടുക്കണം. പാർട്ടി അണികളിൽ തന്നെ ഘനഗാംഭീര്യമുള്ള ശബ്ദത്തിനുടമകൾ കൂടിയുണ്ടെങ്കിൽ അത് ലാഭം. ഉച്ചയ്ക്കും രാത്രിയിലുമൊക്കെ കഞ്ഞി. അപ്പൊ പിന്നെ 4000 തന്നെ അധികമല്ലേ എന്ന് ചോദിക്കും മുൻമന്ത്രി VC കബീർ.
ഞാൻ മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. AK Antony പറഞ്ഞു നിർബന്ധമായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൈസ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൻ്റണി 250 രൂപ ഓഫീസ് മാനേജർ ഗോപാലേട്ടനോട് പറഞ്ഞിട്ട് 250 രൂപ മാഷ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 250 രൂപ കെട്ടിവെക്കാനുള്ള പൈസയാണ് എനിക്ക് അവിടെ തന്നത്. ആ കാലത്ത് പ്രിൻറ്റിങ് ചിലവ് കുറവാണ്, പേപ്പർ ചിലവ് കുറവാണ്, ഒറ്റ പോസ്റ്റർ അടിക്കാനുള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു പോസ്റ്റർ, കുറച്ച് നോട്ടീസ്, പിന്നെ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന, ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു 2000 3000 റുപ്യ 2000 റുപ്യ 500 റുപ്യ പ്രിൻറ്റിങ് തീരും. പിന്നെ സ്ഥാനാർത്ഥിക്കും കൂടെ നടക്കുന്നവർക്കൊന്നും ചിലവില്ല. ഞങ്ങൾ കഞ്ഞിയൊക്കെ വെച്ച് ഒന്നിച്ച് താമസിച്ച് ഒരു ക്യാമ്പായിട്ട് കിടക്കുകയായിരുന്നു.
വാടകയ്ക്കെടുത്ത സൈക്കിളിൽ പ്രചാരണം നടത്തിയതു മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ അഭിവാദ്യത്തിനൊപ്പം ആദരാഞ്ജലി അർപ്പിച്ച ഓർമ്മകൾ വരെയുണ്ട്.
ഞാനവിടെ ചെന്നപ്പോൾ കുട്ടികളിങ്ങനെ വളഞ്ഞു, ആ ജീപ്പ് വളഞ്ഞു ഇറങ്ങി. എന്നിട്ട് ഒരു ഒരുത്തൻ വന്ന് പറഞ്ഞു, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് രക്തപുഷ്പാഞ്ജലി അർപ്പിക്കുന്നു, റീത്തും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. <laughs> ഞാൻ തന്നെ ചിരിച്ചു, എടാ റീത്ത് ഞാൻ ചത്തിട്ടുണ്ടോ, എന്നാലും റീത്ത് വയ്ക്കുക എന്ന് ചോദിച്ചു. അതോടുകൂടി അവനാകെ സങ്കടമായി. ഞാൻ പറഞ്ഞു സാരമില്ല, റീത്ത് ഒഴിവാക്ക്, പുഷ്പാഞ്ജലി ഞാൻ സ്വീകരിച്ചു, തുളസി മാലയായിരുന്നു, അത് ഞാൻ സ്വീകരിച്ചു.
കോൺഗ്രസിൽ തുടങ്ങി കോൺഗ്രസ് എസിൽ പ്രവർത്തിച്ച് 2004 വീണ്ടും കോൺഗ്രസ് ഐയിൽ തിരിച്ചെത്തിയ ആളാണ്. നായനാർക്കൊപ്പവും കരുണാകരനൊപ്പവും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു. പുതിയ നേതൃത്വം പാർട്ടിയെ നയിക്കാൻ പര്യാപ്തരാണെന്നാണ് VC കബീർ പറയുന്നത്.
കബീർ മാഷിൻ്റെ തെരഞ്ഞെടുപ്പ് കാല അനുഭവങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാനാകുന്നതല്ല. എങ്കിലും ഏറെ രസമുള്ള അനുഭവമെന്ന് പറയും ഈ കോൺഗ്രസ്സുകാരൻ.
രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ?
4000 രൂപ ഫണ്ട് കിട്ടി, അതിൽ 332 രൂപ തിരിച്ചു കൊടുത്തു അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ നമ്മൾ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ ആമിന എസ് പറയുന്നു, ശശി തരൂർ സാറിന്റെ കഴുത്തിൽ കിടന്നത് ഫോൺ എന്നാണ് ഞാൻ ഇത്രയും ദിവസം കരുതിയത്.
കൂടുതൽ ആളുകളും അങ്ങനെ തന്നെയാണ്
അങ്ങനെ കരുതിയത്. പക്ഷേ അത് ഫോണല്ല, എയർ പ്യൂരിഫയർ ആണെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങൾ ഇലക്ഷൻ സ്റ്റഡിയിലൂടെ നമ്മൾ പുറത്തുവിടും. ഒരുപാട് പ്രേക്ഷകർ അതിനിടയിൽ നമുക്ക് ഹായ് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാൻ സമയമാണെന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഒരു ഇടവേള എടുക്കേണ്ട സമയമാകുന്നു. ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയ കേരളത്തിന്റെ അടിവേരുകൾ തേടിയുള്ള നമ്മുടെ പതിവ് യാത്ര പോകും. ഇത്തവണ കുറച്ച് വ്യത്യസ്തമായ യാത്രയാണ്. അപ്പോൾ ഇടവേള കഴിഞ്ഞ്
അതിന് മുമ്പ് നമുക്കൊരു ചോദ്യം കൊടുത്താലോ? കാരണം ആ ചോദ്യം സമയത്ത് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് നമ്മുടെ കൂടെ തന്നെ തുടരാനുള്ളൊരു അല്ലേ ഒരു ത്വരയുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഇത്തവണ 543 മണ്ഡലങ്ങളുണ്ട് ലോക്സഭാ ഇലക്ഷൻ. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്ന് നേരത്തെ ഒരു സ്റ്റോറിയിൽ നമ്മളത് കൃത്യമായി പറയുകയും ചെയ്തു. അപ്പോൾ 28 സംസ്ഥാനങ്ങളുണ്ട് ആകെ. ആ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? എത്ര എണ്ണം ഉണ്ട്? ഇപ്പൊ രണ്ട് ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം എത്ര എണ്ണമാണ്? എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട് ആ സ്റ്റേറ്റിൽ? ഇതാണ് അല്ലേ?
നമ്മൾ ഇടവേള കഴിഞ്ഞ് വരുമ്പോൾ ഉത്തരം
കണ്ടുപിടി.